VS നമുക്കൊരു വഴി കാണിച്ചു തന്നിരുന്നു. ആ സമരത്തില് VS വന്നു കഴിഞ്ഞാൽ അവിടെ പിന്നെ ആ സമരം ആളിക്കത്തുകയായി. ഒരു മാധ്യമത്തിനും ആ വാർത്തകൾ മുക്കാൻ പറ്റില്ല. ജനങ്ങളുടെ പക്ഷത്ത് നിൽക്കാൻ നമ്മളെ പഠിപ്പിച്ച വലിയ നേതാവാണ് അദ്ദേഹം എന്ന് പറയുന്നത്.
ഇതെന്റെ പെൻഷൻ പൈസ ഞാൻ കൂട്ടിവെച്ചതാണ് എന്ന് പറഞ്ഞ ആ പണം കൈകളിൽ മുറുക്കെ പിടിച്ചേൽപ്പിച്ച് തിരിച്ചു മടങ്ങിയ VSന്റെ ആ രൂപത്തെ ആ മാധ്യമപ്രവർത്തകയ്ക്ക് മറക്കാൻ പറ്റുന്നില്ല. തല കുനിക്കാത്തതാണ് എൻ്റെ യൗവനമെന്ന് പറഞ്ഞുകൊണ്ട് നിലപാടുകൾക്കെതിരെ തല ഉയർത്തി നിന്നിട്ടുള്ള VS.
ഒരു നേതാവിന്റെ ഒപ്പം നിൽക്കുന്ന ആ ഒരു ഊർജം, ആ ഒരു ശക്തി.
സഖാവിന്റെ വാക്കുകളെ ഹൃദയത്തോട് ചേർത്തിട്ടുള്ള ഒരുപാട് വ്യക്തികൾ പിന്നീട് പാർട്ടി വിരുദ്ധരായി മാറിയിട്ടുണ്ട്.
അവിടെ ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോ ഇപ്പുറത്ത് ശക്തമായ പ്രതിപക്ഷമായിട്ട് VS ഉണ്ട്. ഒരു ജനനായകനായി നിൽക്കാൻ, എല്ലാവരുടെ പക്ഷത്തും നിൽക്കാൻ, മതമോ ജാതിയോ പാർട്ടിയോ ഒന്നും ഭേദമില്ലാതെ.
ശരിക്കും പറഞ്ഞാൽ ചേച്ചി ലീഡിങ് ചാനലുകളിൽ നിന്നാണ് ഞങ്ങളുടെ കൂട്ടത്തിലേക്ക് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ സമയത്ത് പ്രസക്തമായ ഒരു കാര്യമെന്ന് പറയുന്നത് VSന്റെ പ്രതാപകാലത്ത് അത് കൈരളി TVയിൽ ജേർണലിസ്റ്റായിട്ട് വർക്ക് ചെയ്യാനായിട്ടുള്ള ഭാഗ്യം ലഭിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ചേച്ചി. VSന്റെ യാത്രകൾക്കൊപ്പം പലപ്പോഴും ചാനൽ സംഘത്തിനൊപ്പം തന്നെ യാത്ര ചെയ്യാനായിട്ടും ചേച്ചിക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ചേച്ചിയുടെ ഓർമ്മയിലുള്ള ചേച്ചിയുടെ ആ ഒരു എന്താ പറയുക ജേർണലിസം ജീവിതത്തിൽ ചേച്ചിയുടെ ഓർമ്മയിലുള്ള VSന്റെ നല്ല ഓർമ്മകൾ ഞങ്ങളുടെ പ്രേക്ഷകരുമായിട്ടൊന്ന് പങ്കുവയ്ക്കണമെന്ന് ആഗ്രഹിക്കുന്നു.
കാലഘട്ടം. തീർച്ചയായിട്ടും നമ്മളെ രൂപപ്പെടുത്തിയെടുക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു ആ കാലഘട്ടം എന്ന് പറയുമ്പോൾ. അത് നമ്മൾ ജേർണലിസ്റ്റായി നമ്മൾ വലിയ ആളായി വരുന്ന സമയമൊന്നുമല്ല, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നേതാക്കന്മാരെങ്ങനെയാണ്, നമ്മളെങ്ങനെയാണ് ഒരു ജേർണലിസ്റ്റ് ആയിരിക്കേണ്ടത്, നമ്മൾ ആരുടെ പക്ഷത്ത് നിൽക്കണം, നമ്മൾ എന്തൊക്കെയായിരിക്കണം ജനങ്ങൾക്ക് വേണ്ടി ചെയ്യേണ്ടത്, നമ്മൾക്ക് ലോകത്തിന് കൊടുക്കാനുള്ള വാല്യൂ എന്താണെന്നൊക്കെ നമ്മൾ പഠിക്കുന്നത് അദ്ദേഹത്തിൽ നിന്നാണ്. അദ്ദേഹം വലിയൊരു ഉദാഹരണമായിട്ട് അന്നത്തെ കാലത്ത് ഞങ്ങളുടെ മുമ്പിലുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മുടെ സീനിയേഴ്സാണ് എല്ലാ പ്രധാനപ്പെട്ട വാർത്തകൾക്കും പോകുന്നത്. നമ്മൾ ഡെസ്കിലായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ പ്രധാന വാർത്തയുടെ തൊട്ട് പുറകിലായിരിക്കും. അപ്പോഴൊക്കെ നമ്മൾ അവരിൽ നിന്ന് പഠിക്കുകയാണ് ആ സമയത്ത്. അപ്പൊ അന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത് VS നമുക്കൊരു വഴി കാണിച്ചു തന്നിരുന്നു. എന്തായിരിക്കണം ഒരു നല്ല ജേർണലിസ്റ്റ്, ഒരു നല്ല ജേർണലിസ്റ്റ് ആരുടെ പക്ഷത്ത് നിൽക്കണം. അദ്ദേഹത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ഒരു പാർട്ടിയുടെ പക്ഷത്തിലല്ല, കക്ഷി രാഷ്ട്രീയത്തിന്റെ പക്ഷത്തിലല്ല, നിങ്ങൾ നിൽക്കേണ്ടത് ജനപക്ഷത്തിനൊപ്പമാണ്. അതാണ് രാഷ്ട്രീയം എന്ന് ഞങ്ങളെ പഠിപ്പിച്ചു തന്നിട്ടുള്ള നേതാവായിട്ടാണ് എനിക്ക് VSനെ എപ്പോഴും നമ്മൾ ദൂരെ നിന്നും അടുത്തുനിന്നൊക്കെ കണ്ടിട്ടുള്ളത്. പ്രത്യേകിച്ച് ഒരു സമരം നടക്കുകയാണെങ്കിൽ ആ സമരത്തില് VS വന്നു കഴിഞ്ഞാൽ അവിടെ പിന്നെ ആ സമരം ആളിക്കത്തുകയായി. ആ സമരത്തിനെ അന്നത്തെ കാലത്ത് ചെറിയ പിന്നെ ഇതുപോലെ സോഷ്യൽ മീഡിയ അത്രയും സ്ട്രോങ് അല്ല. അപ്പോഴെന്താണ്, ഒരു ഇഷ്യൂ വന്നാൽ അതിനെ മുക്കിക്കളയാൻ എളുപ്പമായിരുന്നു. മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്ന് തന്നെ ഒരു മുക്കുന്ന ഒരു പ്രവണത അന്നേ ഉണ്ട്. പക്ഷേ ഒരു പ്രശ്നം നടക്കുമ്പോൾ VS വന്നുവെങ്കിൽ ഒരു മാധ്യമത്തിനും ആ വാർത്തകൾ മുക്കാൻ പറ്റില്ല. കാരണം ആ വസ്തുത തുറന്നു വരികയാണ് ലോകത്തിന് മുമ്പിൽ. പിറ്റേ ദിവസം അത് പ്രധാന വാർത്തകളാകുകയാണ്. ആ ദിവസത്തെ 7 മണി വാർത്തയിൽ നമ്മൾ പ്രധാന വാർത്തകളിൽ അന്നത്തെ VS അന്ന് എന്ത് ചെയ്തു, അതാണ് അന്നത്തെ പ്രധാന വാർത്ത. അന്നത്തെ എല്ലാ പ്രധാനപ്പെട്ട ഇടപെടലുകളിലും മൂന്നാർ സ്റ്റോറി ആവട്ടെ, ഓൺലൈൻ ലോട്ടറി സ്റ്റോറി ആവട്ടെ, വനം ഭൂമി കയ്യേറുന്നതാവട്ടെ, മൂന്നാർ പിന്നെ പൂയംകുട്ടി വനപദ്ധതി, ആ വനം കയ്യേറലാകട്ടെ, ലോട്ടറി ഇഷ്യൂ ആവട്ടെ, അങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾ, ഈവൻ സൂര്യനെല്ലി കേസ്, അങ്ങനത്തെ ചെറുതും വലുതുമായ നഴ്സുമാരുടെ സമരം, അതിനെങ്ങനെയാണ് VS പോയിട്ട് അവരുമായി സന്ധിയിലല്ല ചർച്ചയ്ക്ക് പരിഹാരം കാണുന്നത് എങ്ങനെ, ഇതൊക്കെ നമ്മൾ ആശ്ചര്യത്തോടു കൂടി നോക്കിക്കണ്ടിരുന്ന ഒരു സമയമാണ്. അപ്പൊ എനിക്കൊക്കെ മനസ്സിലായത് അന്ന് VS എന്ത് സ്റ്റോറിയാണോ മുന്നോട്ട് കൊണ്ടുവച്ചത്, എന്ത് പ്രശ്നങ്ങളാണോ മുന്നോട്ട് കൊണ്ടുവച്ചത്, നമ്മൾ പിന്നെ ബ്യൂറോയിലേക്ക്, നമ്മളൊരു റിപ്പോർട്ടിംഗ് പ്രൊഫഷനിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ ആ വഴിയാണ് പിന്നീട് സഞ്ചരിക്കുന്നത്. ഓ, വാർത്തകൾ ഇങ്ങനെയാണ് കൊടുക്കേണ്ടത്. അപ്പൊ നമ്മൾ എന്താണ്, ഏതെങ്കിലും ഒരു പക്ഷത്തിന്റെ ഭാഗത്തല്ല, ജനങ്ങളുടെ പക്ഷത്ത് നിൽക്കാൻ നമ്മളെ പഠിപ്പിച്ച വലിയ നേതാവാണ് അദ്ദേഹം എന്ന് പറയണം. അപ്പൊ നമ്മൾ മത്സ്യത്തൊഴിലാളികളുടെ അടുത്ത് പോവാണ്, നമ്മൾ പോർട്ടർമാരുടെ സ്റ്റോറി ചെയ്യാണ്, സുനാമി പ്രശ്നത്തിൽ പെട്ടവരുടെ കാര്യങ്ങൾ നമ്മൾ ഇടപെടുകയാണ്, അവരെ നമുക്ക് വാർത്തകളല്ലാതെ വേറെന്ത് തരത്തിൽ സഹായിക്കാൻ പറ്റും. അങ്ങനെ അങ്ങനെ നമ്മൾ ജനങ്ങളുടെ ഭാഗത്തേക്ക് ആക്കിയത് അദ്ദേഹമാണെന്ന് തീർച്ചയായിട്ടും പറയും.
അദ്ദേഹമാണ്.
അത് നമുക്കൊരു വഴി കാട്ടി തന്നു, എങ്ങനെയാണ് നിങ്ങൾ പ്രവർത്തിക്കേണ്ടത്, ആസ് എ ജേർണലിസ്റ്റ് നിങ്ങൾ ആരെ കൂടെ നിൽക്കണം എന്ന് അദ്ദേഹം കാണിച്ചു തന്നു.
അദ്ദേഹത്തിന്റെ മൂന്നാർ യാത്ര ചേച്ചി പറഞ്ഞതിനകത്ത് ഞാൻ നോട്ട് ചെയ്ത 2-3 പോയിന്റ്, അദ്ദേഹത്തിന്റെ മൂന്നാർ യാത്ര, അതുപോലെ തന്നെ സൂര്യനെല്ലി കേസ്.
ആ
സൂര്യനെല്ലി കേസിലേക്ക് വരുമ്പോൾ ഞാൻ ഈയിടെ ഒരു മാധ്യമ പ്രവർത്തകയുടെ, അദ്ദേഹത്തിന്റെ പേര് ഞാൻ എടുത്തു പറയാനായിട്ട് ആഗ്രഹിക്കുന്നില്ല, ഒരു മാധ്യമ പ്രവർത്തകയുടെ വളരെ വികാരനിർഭരമായ ഒരു പോസ്റ്റ്, അതിവിടെ ഈ സമയത്ത് ആ ഒരു പോസ്റ്റും കൂടെ പറഞ്ഞില്ലെന്നുണ്ടെങ്കിൽ സഖാവിനെ കുറിച്ചുള്ള ഓർമ്മകൾക്കൊരു പൂർണ്ണത ഇല്ല എന്നുള്ളത് കൊണ്ടാണ് ആ ഒരു പോസ്റ്റ് ഞാനിപ്പോൾ ഇവിടെ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്.
ആ ആ
വായിച്ചു കേൾപ്പിക്കാനുള്ളതല്ല, പറയാനായിട്ടുള്ളതാണ്. അവരുടെ ഓർമ്മക്കുറിപ്പിൽ പറയുന്നത്, ഒരു ദിവസം അവരുടെ ഓഫീസിലേക്ക് VSന്റെ കോൾ വരികയാണ്. അദ്ദേഹം പറയുന്നത്, സഖാവ് പറയുന്നത്, സൂര്യനെല്ലി പെൺകുട്ടിയുടെ വീട്ടിലേക്കൊന്ന് പോകണം. അദ്ദേഹത്തിൻ്റെ ഒപ്പം തന്നെ ആ മാധ്യമപ്രവർത്തക അവിടെ ചെല്ലുന്നു. അദ്ദേഹം ആ പെൺകുട്ടിയുമായി സംസാരിക്കുന്നു, അവരുടെ പിതാവും ആയിട്ട് സംസാരിക്കുന്നു. പോരാൻ നേരം ആ പിതാവിൻ്റെ കയ്യിലേക്ക് അദ്ദേഹം കുറച്ച് പണം കൊടുക്കുമ്പോൾ ആ പിതാവ് പറയുകയാണ്, എനിക്കിത് വേണ്ട, സ്വന്തം മകളുടെ മാനത്തിന്റെ വില എന്നുള്ള ഒരു അഭിമാനക്കുറവായിരിക്കാം അദ്ദേഹം അത് വേണ്ട എന്ന് പറയുന്നു. പക്ഷെ VS പറഞ്ഞൊരു വാക്ക് ആ മാധ്യമപ്രവർത്തകരുടെ പറയുകയാണ്, അവളോട് പറയണം ഇത് അവളുടെ മുത്തച്ഛൻ തന്നതാണെന്ന്, ഇതെന്റെ പെൻഷൻ പൈസ ഞാൻ കൂട്ടിവെച്ചതാണ് എന്ന് പറഞ്ഞ ആ പണം കൈകളിൽ മുറുക്കെ പിടിച്ചേൽപ്പിച്ച് തിരിച്ചു മടങ്ങിയ VSന്റെ ആ രൂപത്തെ ആ മാധ്യമപ്രവർത്തകയ്ക്ക് മറക്കാൻ പറ്റുന്നില്ല. ആ കുടുംബവും, സൂര്യനെല്ലി പെൺകുട്ടിയുടെ കുടുംബം ഇപ്പോഴും ചങ്ങനാശ്ശേരി ഭാഗത്ത് എവിടെയോ ഉണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. അതിനെക്കുറിച്ച് പോകുന്നില്ല, അവർക്കും മറക്കാൻ പറ്റുമോ തോന്നുന്നില്ല. പക്ഷേ VSനെ കുറിച്ചുള്ള ഓർമ്മകളിൽ ഇപ്പോഴും എൻ്റെ കാതുകളിൽ മുഴങ്ങുന്നത് VSന്റെ ഒരു വാക്കുകളാണ്. അത് ഞാൻ പറയുന്നത് ശരിയായിട്ടുള്ള വാക്കുകളാണോന്ന് അറിയില്ല, പക്ഷെ അതിൻ്റെ ഉള്ളടക്കം ഇതായിരുന്നു: തല കറുത്തിരിക്കുന്നതല്ല എൻ്റെ യൗവനം, നാവുകൾ വിറയ്ക്കാതെ ചൊല്ലുന്നതല്ല എൻ്റെ യൗവനം, കൈകൾ മുറുകുന്നതല്ല എൻ്റെ യൗവനം, തല കുനിക്കാത്തതാണ് എൻ്റെ യൗവനം എന്ന് പറഞ്ഞുകൊണ്ട് നിലപാടുകൾക്കെതിരെ തല ഉയർത്തി നിന്നിട്ടുള്ള VS, അദ്ദേഹത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ ചേച്ചി മൂന്നാർ യാത്രയിൽ അദ്ദേഹത്തിനൊപ്പം സഞ്ചരിക്കാൻ ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്.
അതെ. അല്ല, അത് അതായത് മൂന്നാർ യാത്രയിൽ നമ്മൾ ഡെസ്കിലും അദ്ദേഹം പുറത്താണ്. അപ്പൊ നമ്മൾ ബ്യൂറോയിലല്ല. അപ്പൊ ഈ വലിയ വലിയ ദൗത്യങ്ങൾ നമ്മൾ ഉള്ളിലിരുന്ന് കണ്ട് പഠിക്കുന്ന കൊച്ചു കുട്ടികളാണ്. കുറച്ച് അതെ അതെ.
കോൾമേരി കൊള്ളുന്ന ഒരു സമയമാണ്,
ഓ അങ്ങനെ മൂന്നാറിലേക്ക് VS പോകുമ്പോൾ നമ്മളും VSന്റെ കൂടെ മനസ്സുകൊണ്ട് യാത്ര ചെയ്യണം. അപ്പൊ നമ്മൾ ഡെസ്കിലിരുന്ന് ആ വാർത്തകളൊക്കെ നമ്മളാണ് എഴുതുകയും കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പൊ ഒരു നേതാവിന്റെ ഒപ്പം നിൽക്കുന്ന ആ ഒരു ഊർജം, ആ ഒരു ശക്തി, അതൊക്കെ നമുക്ക് അന്നുണ്ടായിരുന്നു. എന്താണ് ഓരോ ദിവസവും VS ചെയ്യുന്നത്, ഏത് പ്രശ്നങ്ങളിലാണ് ഇടപെടുന്നത്, അപ്പൊ നമ്മളും അതിന്റെ പുറകെ ഒരു സൈന്യം പോലെ നിൽക്കാൻ നമുക്ക് അന്ന് സാധിച്ചിരുന്നു.
ഒരു വലിയ ഭാഗ്യമാണത്.
തീർച്ചയായിട്ടും.
അപ്പോ ഞാൻ ചോദിക്കുന്നത്, VS പറഞ്ഞിട്ടുണ്ട്, ഒരു യഥാർത്ഥ മാധ്യമ പ്രവർത്തക അല്ലെങ്കിൽ ഒരു മാധ്യമ പ്രവർത്തകൻ എപ്പോഴും നേരിനൊപ്പം നിലപാടുകൾക്കൊപ്പം നിൽക്കണം എന്ന് പറയുമ്പോൾ അത് അദ്ദേഹം പാർട്ടിക്കുള്ളിൽ നിന്നുകൊണ്ടല്ലത് പറയുന്നത്, പാർട്ടിക്ക് പുറത്തു നിന്നാണ് അത് പറയുന്നത്. പക്ഷെ ഞാൻ ചോദിക്കുന്നത് ഇതാണ്, ചേച്ചിയുടെ അങ്ങനെയുള്ള യാത്രകൾ ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള കൈരളി ചാനലിൽ നിൽക്കുന്ന ഒരു സമയത്ത് ചേച്ചി എടുത്തിട്ടുള്ള അങ്ങനെയുള്ള സ്റ്റേറ്റ്മെന്റുകൾ എപ്പോഴെങ്കിലും ഒരു ബുദ്ധിമുട്ടായിട്ട് ചേച്ചിക്ക് വന്നിട്ടുണ്ടോ? സഖാവിന്റെ വാക്കുകളെ ഹൃദയത്തോട് ചേർത്തിട്ടുള്ള ഒരുപാട് വ്യക്തികൾ പിന്നീട് പാർട്ടി വിരുദ്ധരായി മാറിയിട്ടുണ്ട്. കാരണം പാർട്ടിക്കുള്ളിൽ അദ്ദേഹത്തെ പുറത്താക്കിയതിനു ശേഷം VS പക്ഷം എന്ന് പറഞ്ഞിട്ടൊരു പക്ഷം തന്നെ ക്രിയേറ്റ് ചെയ്ത് പാർട്ടിയെ വെട്ടിമുറിച്ചവരൊക്കെ ഉള്ളൊരു നാടാണിത്. അപ്പോ ചേച്ചിക്ക് അങ്ങനെയുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ?
ഇല്ല, കൈരളിയിൽ നിൽക്കുമ്പോ അന്നത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാല് അന്ന് ഏറ്റവും ബെസ്റ്റ് ജേർണലിസ്റ്റുകളുടെ ഒരു ഗ്രൂപ്പാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ വാർത്തകൾക്ക് കൂടുതൽ പ്രാധാന്യം, പ്രതിപക്ഷമോ ഭരണപക്ഷമോ എന്നുള്ള ഒരു നോട്ടമില്ലാതെ എല്ലാത്തിനും നിശിതമായി വിമർശിക്കുന്ന ഒരു കാലഘട്ടം കൂടിയായിരുന്നു. അവിടെ ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോ ഇപ്പുറത്ത് ശക്തമായ പ്രതിപക്ഷമായിട്ട് VS ഉണ്ട്. അപ്പൊ നമുക്ക് എല്ലാത്തിനും വിമർശിക്കാനുള്ള ഒരു ഫ്രീഡം അവിടെ ഉണ്ട്. ആ ഫ്രീഡമാണ് ഞങ്ങൾക്കൊക്കെ തന്നിരുന്നത്. അവിടെ പാർട്ടി ഓഫീസിന്റെ ഉള്ളിലല്ലേ നിങ്ങൾ ഇന്ന വാർത്ത ചെയ്യരുത്, അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ഇല്ല. അതൊരു സുവർണ കാലഘട്ടമായിരുന്നു എന്ന് വേണമെങ്കിൽ ഇപ്പൊ ഓർക്കാം. അവിടെ നമുക്ക് ഫുൾ ഫ്രീഡം തന്നിരുന്നു. നിങ്ങൾക്ക് ആരെയും വിമർശിക്കാം, എന്തിനും സംസാരിക്കാം. പക്ഷെ ഈ പക്ഷത്തിന്റെ ഭാഗങ്ങളൊന്നും അവിടെ വന്നിരുന്നില്ല. ഒരു റിപ്പോർട്ടർ എന്ന നിലയ്ക്ക് പുറത്തു പോകുമ്പോഴൊക്കെ എനിക്ക് തോന്നിയിട്ടുള്ളത് എനിക്ക് ആവശ്യമായ എല്ലാ സപ്പോർട്ടും കിട്ടിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ലാതെ ഒരു വെട്ടിച്ചുരുക്കലോ നമ്മുടെ സ്റ്റോറി എഡിറ്റ് ചെയ്യോ അല്ലെ നിങ്ങൾ എന്തിനത് ചെയ്തു അങ്ങനെയില്ല. അന്ന് അവിടെ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു, ജനങ്ങളുടെ പക്ഷത്ത് നിൽക്കാനുള്ള ഒരു സപ്പോർട്ട് ഉണ്ടായിരുന്നു. ഡെസ്കിലായാലും ബ്യൂറോയിലായാലൊക്കെ അങ്ങനെയാണ് എനിക്ക് അനുഭവം ഉണ്ടായിട്ടുള്ളത്.
VSനെ കുറിച്ചുള്ള ഓർമ്മ, VSനെ കുറിച്ചുള്ള ഓർമ്മയിൽ ചേച്ചി ഡെസ്കിൽ വർക്ക് ചെയ്ത സമയത്ത് ചേച്ചിയുടെ മനസ്സിൽ മറക്കാൻ പറ്റാത്ത എന്തെങ്കിലും ഒരു അനുഭവം VSനെ കുറിച്ചുള്ള, അല്ലെങ്കിൽ VSന്റെ എന്തെങ്കിലും ഒരു വാർത്ത ചേച്ചിക്ക് ഇന്നും മറക്കാൻ പറ്റാത്ത എന്തെങ്കിലും ഒരു വാർത്തയുണ്ടോ?
അല്ല, അത് ഈ പറഞ്ഞ സൂര്യനെല്ലി കേസിൽ ആ പെൺകുട്ടി ഒരു ബാലവേശ്യയാണെന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും നടുങ്ങിപ്പോയ, ഹൃദയം തകർന്നു പോയൊരു സ്റ്റേറ്റ്മെന്റ് ആയിരുന്നില്ലേ? അപ്പൊ അദ്ദേഹത്തിന്റെ ആ പ്രവൃത്തി ഉണ്ടല്ലോ, നമ്മളെ എന്താ പറയാ, നമ്മൾക്കൊരു പരിഹാരം ചെയ്ത പോലെ, അവളോട് നമ്മളും അവളും നമ്മളും അവളോട് മാപ്പ് പറഞ്ഞതുപോലെ ഒരു സമാധാനം നമുക്ക് തോന്നി. ഇപ്പോഴും VSനെ കുറിച്ച് ഓർക്കുമ്പോൾ തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ, എന്തൊക്കെയാണ് അദ്ദേഹത്തിന് ഏൽപ്പിച്ചിരുന്നത്? ഒരു ജനനായകനായി നിൽക്കാൻ, എല്ലാവരുടെ പക്ഷത്തും നിൽക്കാൻ, മതമോ ജാതിയോ പാർട്ടിയോ ഒന്നും ഭേദമില്ലാതെ എന്താണോ അദ്ദേഹത്തിന് ഈ പ്രകൃതി, അല്ലെങ്കിൽ അദ്ദേഹം എന്ത് ദൗത്യം ഏറ്റെടുത്തുകൊണ്ടാണോ ഈ ഭൂമിയിലേക്ക് വന്നത്, അതെല്ലാം നിറവേറ്റി തിരിച്ചു പോയ ഒരു അസംതൃപ്തിയുള്ള ഒരു ആളായിട്ടാണ് ഞാൻ VSനെ പൂർണ്ണ രൂപത്തിൽ കാണുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കും അതൊരു എന്താ പറയുക പ്രചോദനമായിരിക്കണം. നിങ്ങൾ എങ്ങനെയുള്ള ഒരു വ്യക്തിയായിരിക്കണം, നിങ്ങൾ എങ്ങനെയാണ് ഇടപെടേണ്ടത്, നിങ്ങൾ ആരുടെ പക്ഷത്താണ് നിൽക്കേണ്ടത് എന്നെല്ലാം VS നമ്മളെ പഠിപ്പിച്ചിട്ട് പോയി എന്നാ പറയുന്നത്. ഇനി എന്ത് പറഞ്ഞാലും അത് ക്ലീശയായി പോവും എന്ന് തോന്നുന്നു VSനെ കുറിച്ച് പറയുമ്പോൾ.